അൺലോക്ക് ആവണം. അതായത് ലോക്ക് ഒഴിവായിട്ട് ഇതിന്റെ മുകളിലേക്ക് വരണം. അതായത് ഈ സ്റ്റാർ ഇവിടെ എത്തണം. Not yet എലിജിബിളിന്റെ മുകളിലേക്ക് സ്റ്റാർ എത്തി. Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മൾക്ക് ഒരുപാട് പേർക്ക്, നമ്മൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്, നമ്മൾക്ക് Earnings എപ്പോഴാണ് കിട്ടിത്തുടങ്ങല്, എന്തുകൊണ്ട് എൻ്റെ Earnings സീറോയിൽ മാത്രം കാണുന്നു, എന്തുകൊണ്ട് എനിക്ക് Earnings ലഭിക്കുന്നില്ല, ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പൊ ആ സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതൊക്കെ അറിയുന്നവർ ഒരുപാടുണ്ടാവും, പക്ഷെ അറിയാത്തവർ അതിനേക്കാളും കൂടുതലുണ്ട്. യൂട്യൂബിന്റെ ഡീറ്റെയിൽസ് ഇല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആൾക്കാർക്ക് അറിയാം, അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്, 4000 മണിക്കൂറും അതുപോലെ തന്നെ 1000 സബും. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇതിനൊരു ക്രൈറ്റീരിയ മുമ്പുണ്ടായിരുന്നു, പക്ഷെ നിലവിൽ ഇല്ല. അപ്പോൾ ക്രൈറ്റീരിയ എങ്ങനെയാണെന്ന് കംപ്ലീറ്റ് ചെയ്യല്, അതുപോലെ തന്നെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾക്ക് Earnings എപ്പോഴാണ് ലഭിച്ചു തുടങ്ങല്, എവിടെയാണ് അത് നോക്കേണ്ടത് എന്നിങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. ജസ്റ്റ് അത് നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് ചെറിയൊരു ധാരണ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. അപ്പം ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാഷ്ബോർഡിൽ പോവാ, പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയിട്ട് ഡാഷ്ബോർഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ആയിരിക്കും കാണുന്നത്. അതായത് അപ്രോക്സിമേറ്റ് Earnings. ചില ആൾക്കാർ ധാരണ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നമ്മൾ ഓൺ ആക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് Earnings ലഭിക്കുന്നതെന്ന് ചില ആൾക്കാർ ധാരണ. അങ്ങനെ ഒരിക്കലുമല്ല. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് Earnings ലഭിക്കാനുള്ള ഒരു പിന്നെ സ്റ്റേജ്, Facebook ഇലെ ഒരു സ്റ്റേജ് അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾക്കത് ഓണാക്കി കഴിഞ്ഞ പാടെ തന്നെ നമുക്ക് Earnings ലഭിക്കുന്നില്ല ധാരണ വേണ്ട. ഓക്കെ, എന്നിട്ട് നമ്മൾക്ക് ഇതിങ്ങനെ താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും അപ്രോക്സിമേറ്റ് Earnings ഇവിടെ 0 ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് 0 കാണിക്കുന്നു? അതിൽ ഒരു ടൂൾസും നമ്മൾക്ക് എനേബിൾ ആയിട്ട് ലഭിച്ചിട്ടില്ല. ഞാൻ ഉദാഹരണ സഹിതം കാണിച്ചുതരാം. ഇവിടെ മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും എല്ലാ ടൂൾസും ഇവിടെ ലോക്ക് ആയിട്ടാന്നുള്ളത്. ഓക്കെ, ഈ ലോക്ക് ഉള്ള സാധനം അൺലോക്ക് ആവണം. അതായത് ലോക്ക് ഒഴിവായിട്ട് ഇതിന്റെ മുകളിലേക്ക് വരണം. അതായത് ഈ സ്റ്റാർ ഇവിടെ എത്തണം. Not yet എലിജിബിളിന്റെ മുകളിലേക്ക് സ്റ്റാർ എത്തിക്കഴിഞ്ഞാലോ നമുക്ക് സ്റ്റാർസിൽ കൂടിയുള്ള Earnings ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ. ഈ സ്റ്റാർസ് മീൻസ് യൂട്യൂബിലൊക്കെയുള്ള സൂപ്പർ thanks, super chats. അതായത് നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് വേറൊരാൾ നമ്മൾക്ക് ചെറിയൊരു എമൗണ്ട് സെൻഡ് ചെയ്ത് തരുന്ന ഒരു സംഭവമാണ് സ്റ്റാർസ്. അല്ലാതെ നമ്മളുടെ വീഡിയോ കണ്ടന്റിൽ കൂടി നമുക്ക് ഫേസ്ബുക്ക് തരുന്ന സംഭവമല്ല, ഒരു Earnings തരുന്ന സംഭവമല്ല ഈ സ്റ്റാർസ്. ഓക്കെ, അപ്പോൾ ആരെങ്കിലും തന്നു കഴിഞ്ഞാലോ നമ്മൾക്ക് ലഭിക്കൂ. അങ്ങനെ അത് അപൂർവമാണ്. സ്റ്റാർസിൽ കൂടി നമുക്ക് Earnings ലഭിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ് ഈ സംഭവം. അപ്പോൾ അത് കിട്ടിയതിനെ കൊണ്ടൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ നിലവിൽ ഇതിൽ ഒന്നും പിന്നെ അൺലോക്ക് ആയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്കോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ബാക്കോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർസിൽ കൂടി അഥവാ എന്തെങ്കിലും Earnings ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള ടൂൾസ്, അതായത് പിന്നെ ads on reels, instream ads, പിന്നെ അതുപോലെ തന്നെ പെർഫോമൻസ് ബോണസ്, അതിൽ കൂടിയിട്ടുള്ള Earnings എന്തെങ്കിലും ലഭിച്ചു കഴിഞ്ഞാലാണ് ഇവിടെ Earnings വരാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. ഇപ്പൊ ഞാനിപ്പോ നേരത്തെ കാണിച്ചതുപോലെ ഈ മൊബൈൽ മോണിറ്റൈസേഷനിൽ പോയി കഴിഞ്ഞാൽ ഈ മൂന്ന് ടൂളും കണ്ട, ഈ മൂന്ന് ടൂളും അൺലോക്ക് ആവണം. അതായത് ഈ not yet എലിജിബിളിന്റെ മുകളിലേക്ക് എത്തണം. ഓക്കെ, ഈ not yet eligible എന്ന് അതിന്റെ താഴേക്കുള്ള ടൂൾസ് നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് കാണാൻ സാധിക്കുന്നത്. അതൊന്നും അൺലോക്ക് ആയിട്ടില്ല. അതായത് നിങ്ങൾക്ക് Earnings ലഭിക്കാനുള്ള പിന്നെ ചാൻസ് ലഭിച്ചില്ല എന്നാണ് അതിനർത്ഥം. ഇതിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ, എലിജിബിൾ ആയി കഴിഞ്ഞാലാണ് നമുക്ക് അതിൽ കൂടി Earnings ലഭിക്കുന്നത്. അതും ഏതിൽ കൂടിയാണ് നിങ്ങൾക്ക് Earnings ലഭിക്കുന്നത്? ഇമ്പോർട്ടന്റ് മൂന്ന് ടൂൾസാണ് ഫേസ്ബുക്കിലുള്ളത്. അതിൽ ഒന്നാണ് ഈ ആഡ്സ് ഓൺ റീൽസ് എന്ന് പറയുന്ന സംഭവം. അതായത് നമ്മൾ റീൽസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൂടി നമ്മൾക്ക് ലഭിക്കുന്ന Earnings ആണ് ഈ ആഡ്സ് ഓൺ റീൽസ്. രണ്ടാമത്തത് ഈ bonus, performance bonus, photos, text, അതുപോലെ തന്നെ വീഡിയോ, നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കൂടിയുള്ള ലൈക്ക്, കമന്റിനൊക്കെ ഉള്ള ഒരു പിന്നെ Earnings. അപ്പോൾ പിന്നെ ഈ മൊത്തത്തിൽ നമുക്ക് ഫേസ്ബുക്കിലുള്ള പെർഫോമൻസ് ബേസ് ആയിട്ടുള്ള Earnings ആണ് ഈ ബോണസ്. അതിൽ റീൽസിന്റെ എമൗണ്ട് നമുക്ക് അതിൽ ആഡ് ആവില്ല കേട്ടോ. ഓക്കെ, പിന്നെ മൂന്നാമത്തതാണ് ഇൻസ്ട്രീം ആഡ്സ്. അതായത് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴുള്ള Earnings ആണ് ഈ ഇൻസ്ട്രീം ആഡ്സ്. നിലവിൽ ഈ മൂന്ന് ടൂൾസും ഒരുമിച്ചിട്ട് ഉള്ള ഒരു ടൂൾസാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ എന്ന് പറയുന്നൊരു സാധനം. ഓക്കെ, ഇപ്പൊ മുമ്പത്തെ പോലെ സെപ്പറേറ്റ് ആയിട്ട് ഈ ആഡ്സ് ഓൺ റീൽസും ബോണസും ഇൻസ്ട്രീം ആഡ്സും നമ്മൾക്ക് ഇൻവൈറ്റ് ചെയ്യില്ല. ഇപ്പം നിലവിൽ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരേ ഒരു ടൂൾസ്, അതായത് പിന്നെ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ എന്നുള്ളൊരു സാധനമായിരിക്കും നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇൻവൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചുമ്മാ ഈ പ്രൊഫഷണൽ ബോർഡ് ഓണാക്കിയ പാടെ നമുക്ക് ഇൻവൈറ്റ് ലഭിക്കത്തില്ല. നല്ല രീതിയിൽ നമ്മൾ ആക്റ്റീവ് ആവണം. ഫോട്ടോസ്, വീഡിയോസ്, റീൽസ് ഇതൊക്കെ ഇട്ട് നല്ല രീതിയിൽ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതും ഒറിജിനൽ കണ്ടന്റ് ഇട്ടിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻവൈറ്റ് ലഭിക്കാനുള്ള സാധ്യത. ഏറ്റവും ലാസ്റ്റുള്ള സാധനമാണ് ഈ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ. അതായത് നമ്മുടെ യൂട്യൂബിലുള്ള ജോയിൻ ബട്ടനെ പോലെയുള്ള ഒരു സംഭവമാണ് സബ്സ്ക്രിപ്ഷൻ ബട്ടൺ. നമ്മുടെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും മാസത്തിൽ ഒരു പേയ്മെന്റ് തന്നിട്ട് നമ്മളുടെ കൂടെ അറ്റാച്ച്, അതായത് ജോയിൻ ചെയ്യുന്ന സംഭവമാണ് ഈ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ. അതായത് ഇങ്ങനെയുള്ള സബ്സ്ക്രിപ്ഷൻ ബട്ടണെ കൊണ്ടെല്ലാം കൂടുതൽ ഗുണം ചെയ്യല്, അതായത് എന്തെങ്കിലും ഒരു സ്റ്റഡി ആയിട്ട് ബന്ധപ്പെട്ട, അതായത് ഇപ്പൊ നമ്മളിൽ നിന്ന് വേറെ ആർക്കെങ്കിലും അറിവ് നേടാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും പിന്നെ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരാണ് മാസത്തിലൊരു എമൗണ്ട് തന്നിട്ട് ഈ സബ്സ്ക്രിപ്ഷൻ ബട്ടണിൽ നമ്മുടെ കൂടെ ആഡ് ആവുന്നത്. അപ്പൊ അവർ ആരാണോ ആഡ് ആവുന്നത് അവർ നമുക്ക് മാസാമാസം ഒരു എമൗണ്ട് തരില്ല. അതൊക്കെ ഈ സിമ്പിളായിട്ടുള്ള കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെയുള്ള സാധ്യത, സബ്സ്ക്രിപ്ഷൻ ബട്ടണെ കൊണ്ടുള്ള പിന്നെ വരുമാനം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓക്കെ, അതൊക്കെ അത്യാവശ്യം ഒരു പിന്നെ സ്റ്റഡി, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുന്ന രീതിയിലുള്ള നോളജായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്കായിരിക്കും ഈ സബ്സ്ക്രിപ്ഷൻ ബട്ടണെ കൊണ്ടുള്ള കാര്യങ്ങൾ ഗുണം ലഭിക്കാനുള്ള സാധ്യത ഉള്ളത്. അപ്പോൾ ഈ മെയിനായിട്ട് നമുക്ക് ഈ മൂന്ന് ടൂൾസാണ് വേണ്ടത്. ഈ മൂന്ന് ടൂൾസ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അത്യാവശ്യം ഇവിടെ Earnings ഒക്കെ കാണിച്ചു തുടങ്ങും. ഓക്കെ, ഇനി അഥവാ അത് ഈ മൂന്ന് ടൂൾസും, അതായത് മൂന്ന് ടൂൾസ് ഇപ്പോൾ ഒരുമിച്ചിട്ട് കണ്ടന്റ് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ആ ടൂൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് Earnings ലഭിക്കത്തില്ല. ഓക്കെ, നമ്മൾ കണ്ടിന്യൂ റീൽസും അതുപോലെ തന്നെ വീഡിയോസും ഫോട്ടോസും ഇതൊക്കെ അപ്ലോഡ് ചെയ്ത് നല്ല രീതിയിൽ ആക്റ്റീവ് ആയിക്കഴിഞ്ഞാലോ നമുക്ക് Earnings ലഭിക്കാൻ തുടങ്ങും. ഇനി അതോ ആക്റ്റീവ് ആയിട്ടും അത് പിന്നെ റീച്ച് ഇല്ലെങ്കിൽ, നിങ്ങളുടെ കണ്ടന്റ് നല്ല രീതിയിൽ റീച്ച് ഇല്ല എന്നുണ്ടെങ്കിൽ, വൈറൽ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് Earnings ലഭിക്കുന്നത്. നല്ല രീതിയിൽ Earnings പിന്നെ റീച്ചും വൈറലും ആകുന്ന നല്ല ഫസ്റ്റ് ക്ലാസ് കണ്ടന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് എമൗണ്ട് ലഭിക്കാനുള്ള സാധ്യത കൂടും. അപ്പോൾ ഇതാണ് ഈ അപ്രോക്സിമേറ്റ് ഏണിങ്സിനെ കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോസ്, ഫേസ്ബുക്ക് ഇൻസൈറ്റ് നമ്മൾക്ക് എങ്ങനെയാണ് അറിഞ്ഞിരിക്കേണ്ടത് അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ജസ്റ്റ് ഇതിനെക്കുറിച്ചിട്ട് അറിയാത്തവർക്കൊന്ന് പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്ര തന്നെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.